മഞ്ജുവിന് കോടതിയിൽ ഒരുപാട് കാര്യങ്ങൾ തുറന്നു പറയാനുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. എന്നാൽ ഒന്നും തന്നെ തുറന്നു പറഞ്ഞിട്ടില്ല. മഞ്ജുവിന് അത് പറയാനും സാധിക്കില്ല. എന്താണ് കാരണമെന്ന് ചോദിച്ചപ്പോൾ അതെൻ്റെ മകളുടെ അച്ഛനാണ്, എൻ്റെ മകൾ ജീവിക്കുന്നത് അയാൾക്കൊപ്പമാണ്, അതുകൊണ്ട് എനിക്കത് മുന്നോട്ട് പറയാൻ തന്നെ ഇത്തിരി പ്രയാസമാണ്. അവൾ സന്തോഷമായി ജീവിക്കട്ടെ, അവളുടെ അച്ഛനും അങ്ങനെ തന്നെ ജീവിക്കട്ടെ. എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ മകളുടെ അച്ഛനല്ലേ അയാൾ, എൻ്റെ ഭർത്താവായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു ബഹുമാനം ഞാൻ അയാൾക്ക് കൊടുക്കണം, അത് ഞാൻ കൊടുക്കുന്നുമുണ്ട്. ഇതിനെക്കുറിച്ച് തുറന്നു പറയുന്ന വാക്കുകളാണിങ്ങനെ. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ചർച്ച ചെയ്യുന്ന വാക്കുകളുമാണിത്. ആരാധകർക്ക് നിരവധി കാര്യങ്ങൾ സംസാരിക്കാനും പറയാനുമൊക്കെയുണ്ട്. പ്രേക്ഷകർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടെന്ന് പറയുന്നത് പോലെ തന്നെ മഞ്ജുവിനും പറയാനുള്ള കാര്യങ്ങൾ കേൾക്കണം എന്നെല്ലാവർക്കും ആഗ്രഹമുണ്ട്. മകളുടെ അച്ഛൻ ഒരിടത്തും നാണം കെടരുത് എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. മലയാളികൾ Manju വാര്യരെ ഏറ്റെടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. നാടൻ വീട്ടമ്മയെപ്പോലെ ജീവിച്ചിരുന്ന നടി ഇന്ന് സ്റ്റൈലിഷ് ലുക്കിലാണ് മാറിയിരിക്കുന്നത്. മകൾ Meenakshi ക്ക് പോലും അമ്മയുടെ സൗന്ദര്യത്തിന് മുന്നിൽ ഏറ്റുമുട്ടേണ്ട അവസ്ഥയാണ് എന്ന് പറയുന്നു. അത്രത്തോളം മാറ്റമാണ് നടിയുടെ ജീവിതത്തിലുള്ളത്. ഇതിനൊപ്പം Manju വാര്യരുടെ ജീവിതത്തെയും അതിജീവനത്തെയും കുറിച്ചുമൊക്കെ പറഞ്ഞെഴുതിയ കഥയും കുറിച്ചും Manju വസന്തം എന്ന ഫാൻസ് ഗ്രൂപ്പിൽ പ്രചരിക്കുകയാണ്. ചരിത്രം ഒരിക്കൽ കണക്ക് ചോദിക്കാതെ കടന്നുപോയിട്ടില്ല എന്നതൊരു വലിയ സത്യമാണ്. സ്നേഹത്തിൻ്റെ പേരിൽ കൈപിടിച്ചവനെ വിശ്വസിച്ച് കലാജീവിതവും ഉപേക്ഷിച്ചു. അവൻ്റെ ഭാര്യയായി ജീവിക്കാൻ തീരുമാനിച്ചു. ഇങ്ങനെ ഇറങ്ങിയൊരു പെണ്ണ് ഭർത്താവിൻ്റെ കുടുംബത്തിന് വേണ്ടി കയ്യടികളുടെയും അവാർഡുകളുടെയും ലോകത്തു നിന്നും അടുക്കളയിലേക്കും അരങ്ങേറിയവൾ. സ്നേഹിച്ചവരിൽ നിന്നും ലഭിച്ച കൺമണിയെ പൊന്നുപോലെ വളർത്തി, പൊന്നുപോലെ നോക്കി, തന്നെ കൊണ്ട് പറ്റുന്നത് പോലെയൊക്കെ തന്നെയും ചെയ്തു. എൻ്റെ ജീവിതം, എൻ്റെ ഭർത്താവ്, എൻ്റെ കുടുംബം എനിക്ക് തിരികെ വേണമെന്ന് കരഞ്ഞു യാചിച്ചവൾ. അവസാനം തനിക്ക് നേരെ വച്ചു നീട്ടിയ ജീവിതം മറ്റൊരുത്തിയുടെ ഔദാര്യമാണെന്ന് തിരിച്ചറിഞ്ഞ് താലി ഊരി വെച്ച് ആത്മാഭിമാനത്തോടെ തലയുയർത്തി ഇറങ്ങിപ്പോന്നവൾ. വട്ടപൂജ്യത്തിൽ നിന്നും ജീവിതം തിരികെ പിടിക്കാൻ ഇറങ്ങുമ്പോൾ സമ്പന്നതയിൽ ഒന്നുമില്ലാതിരുന്ന തൻ്റെ മകളെ കൂടി വലിച്ചിടരുതെന്ന് ആഗ്രഹിച്ചവൾ. വേർപിരിയലിന് കാരണം തിരക്കിയവരെ മൗനം കൊണ്ട് നേരിട്ടവൾ. തൻ്റെ മകളുടെ അച്ഛൻ ഒരിടത്തും അപമാനിക്കപ്പെടരുത് എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചവൾ. ഒരിടത്ത് പോലും അയാളെക്കുറിച്ചൊരു മോശം വാക്ക് പറയാത്തവൾ. തൻ്റെ കഴിവുകളിൽ നിന്നുള്ള ആത്മവിശ്വാസം കൊണ്ട് മാത്രം ജീവിതത്തോട് പൊരുതിയവൾ. ഒരു സ്ത്രീ ചവിട്ടാകുന്ന കനലുകളെല്ലാം ചവിട്ടിപ്പൊരുതിയവൾ. സഹപ്രവർത്തകർക്കുണ്ടായ ആക്രമണത്തിൽ കോടതി മുറിയിൽ കരിഞ്ഞുപോയ തൻ്റെ ജാ ദാമ്പത്യ ജീവിതം അപകീർത്തിപ്പെടുത്താനാവുന്നത്ര ശ്രമിച്ച വക്കീലന്മാരുടെ മുന്നിൽ സമനില നഷ്ടപ്പെടാതെ പിടിച്ചു നിന്നവൾ. അങ്ങനെ ഒരുപാടാണ് മഞ്ജുവിനെക്കുറിച്ച് പറയാൻ സാധിക്കുന്നത്. Manju എന്ന വ്യക്തി ഒരു സാധാരണ വ്യക്തിയല്ല. അത്രമേൽ സോഷ്യൽ മീഡിയയിലടക്കം തന്നെ പ്രചരിക്കുന്ന വാർത്തകളിലൊക്കെയുള്ള സത്യങ്ങളാണത്. അതത്രമേൽ അങ്ങനെ തന്നെ വെളിപാടോടെ നിൽക്കുന്നു. പ്രേക്ഷകരെല്ലാം തന്നെ വാക്കുകളോടെ അത് കാണുന്നുമുണ്ട്. പ്രേക്ഷകരോട് തന്നെ ചോദിക്കുന്ന നിരവധി കാര്യങ്ങളുമുണ്ട് എന്ന് പറയണം. ആരാധകർക്ക് ഇതിനെക്കുറിച്ച് പറയാൻ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. മഞ്ജുവിനോടുള്ള സ്നേഹം തന്നെയാണ് ആരാധകർ പങ്കുവയ്ക്കുന്നത്. ആരാധകർ ഏറ്റെടുക്കുന്നതും ഇതേ കാര്യം തന്നെയാണെന്ന് പറയുന്നു. ആരാധകർക്ക് വളരെയധികം സ്നേഹമുള്ള താരം തന്നെയാണ് Manju വാര്യരെന്ന് പറഞ്ഞേ മതിയാകൂ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.